ലാലപ്പന് ഈ കമ്പ് വെട്ടിയെടുക്കുന്നതിൻ്റെ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേക ഉദ്ദേശം കേട്ടോ, വേറെ ഒന്നല്ല, നമ്മ ഇന്ന് ഈ പുഴയിലത്തെ ചെമ്പല്ലിനെയും വാളനെയും ടാർഗറ്റ് ചെയ്ത് പിടിക്കാൻ പോകണം. അപ്പോൾ അതിനായിട്ട് നമ്മ ഇന്ന് എടുത്തേക്കണ അത്യാവശ്യം നല്ലൊരു നെയ്നൊന്നുള്ളും പത്തിൻ്റെ ഉക്കുണ്ട് എടുത്തേക്കണത്. അപ്പോൾ പത്തിൻ്റെ ഉക്ക് നമ്മ ഒരു എൺപതിൻ്റെ ടാങ്കിസ്മ നമ്മ ആദ്യമേ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കണ്. കാരണം നമ്മ കൊല്ലിച്ചോട്ട് കെട്ടാൻ പോകണ്ട. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മ അടുത്തതായി നമുക്ക് പറ്റിയ സ്പോട്ട് കണ്ടുപിടിക്കണം. നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മ ചേട്ടൻ നമ്മളെ കൊല്ലിച്ചോണ്ടിന്റെ ഫസ്റ്റത്തെ വടി നമ്മൾ കുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒരു പത്തിരുപത് മീറ്റർ ഈ നേനോന്നൂല് നീട്ടിയിട്ട് നമ്മ അതുമ്മ കുളത്ത് കെട്ടണം നമ്മ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മ അതിനുള്ള പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മ മെയിനായിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീറ്റർ അകലത്തിൽ നമ്മ ഒരു പത്ത് ചൂണ്ടാണ് കെട്ടണ്ട. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മ അതുമ്മ ബൈറ്റായി ഉദ്ദേശിക്കുന്ന കരിപ്പിടിന് കരിപ്പിടിയൊക്കെ ഒരുപാട് നേരം ചാവാണ്ട് നിൽക്കണോണ്ട് തന്നെ നമുക്കൊരു നൈറ്റ് മൊത്തമായിട്ട് നമ്മളെ കരിപ്പിടിയൊക്കെ ബൈറ്റ് ഇട്ടേക്കേട്ടോ. പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതെ, കരിപ്പിടി കുത്തുമ്പോൾ നമ്മൾ ഇങ്ങനെ കുത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ കരിപ്പിടി ചാവാൻ പാടില്ല, അത്യാവശ്യം മൂടി വന്ന് എയറെടുക്കാനും പറ്റണം.